വി എസ് അനുസ്മരണം സി പി ഐ എം പിലാക്കാട്ടിരി പടിഞ്ഞാറൻ തെക്കു ബ്രാഞ്ചുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വി എസ് അനുസ്മരണം പുരോഗമന കലാ സാഹിത്യ സംഘം ജില്ലാ joint secretary K M Vasudevan master ഉദ്ഘാടനം ചെയ്തു. എൽ സി അംഗം വി പി രാജൻ അധ്യക്ഷനായി. E M N Namboothiri master, T Jayadas, P N Suresh Kumar master, Shantha Kottakkal, Padmini teacher, V P Keshavan, K G Sreekanth, K Bhaskaran, Prajeesh, branch സെക്രട്ടറിമാരായ വലിയ പുരയ്ക്കൽ രാജൻ, എം രജീഷ തുടങ്ങി നിരവധി സഖാക്കൾ വി എസിനെ അനുസ്മരിച്ചു സംസാരിച്ചു.
അറുപത്തൊമ്പത് നമുക്കറിയാം, ഒന്നാം അമ്പത്തിയേഴിലെ സഖാവ് ഇ എം എസിന്റെ ഗവൺമെന്റ് കുടിയിറക്ക് നിരോധിച്ച് ഉത്തരവ് ഇറക്കി, ഓർഡിനൻസ് ഇറക്കി. പക്ഷേ ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കുന്നതിന് പന്ത്രണ്ട് പതിമൂന്ന് കൊല്ലം കേരളത്തിൽ നഷ്ടപ്പെട്ടതിന്റെ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാ നമുക്കറിയാം. പൊന്തന്മാട സിനിമ കണ്ടവർക്ക് മനസ്സിൽ പോവാത്തൊരു ചോദ്യമുണ്ട്. സംഗതിയൊക്കെ ശരി, ഈ പൊന്തന്മാടയ്ക്ക് എന്തേ കിട്ടിയ എന്നൊരു ചോദ്യമുണ്ട്. പൊന്തന്മാടെ ഓർമ്മയില്ലേ? രാവിലെ മുതൽ ഇരുപത്തിനാല് മണിക്കൂറും ആ വയലിങ്ങനെ നടക്കുന്ന ഒരു മനുഷ്യനാണ് പൊന്തന്മാട. പക്ഷെ അതിനിടയ്ക്ക് അവസാനത്തെ ഒരു ചോദ്യം, ശരി, ഭൂപരിഷ്കരണം കേരളത്തിന്റെ ഒരുപാട് വളർച്ചയൊക്കെ ഉണ്ട്, പക്ഷേ പൊന്തന്മാടയ്ക്ക് എന്ത് കിട്ടി? പൊന്തന്മാടയ്ക്ക് കിട്ടുമായിരുന്നു. അമ്പത്തിയേഴിലെ ഗവൺമെന്റ് മുന്നോട്ട് വെച്ച രാഷ്ട്രീയം നടപ്പിലാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അമ്പത്തൊമ്പതായപ്പോഴേക്കും നിങ്ങൾക്കറിയാം, അമ്പത്തിയേഴ് തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ നമ്മൾ അധികാരത്തിൽ പോകുന്നു. അപ്പൊ ചിലപ്പോ തോന്നും, ഇങ്ങനെയൊക്കെ പരിഷ്കരണം നടത്തിയ ഒരു പാർട്ടി എങ്ങനെ തോറ്റത്? വോട്ട് കൂടുന്നു. പക്ഷെ കേരളത്തിൽ എല്ലാ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരും ഒറ്റക്കെട്ടായി. പട്ടാമ്പിയുടെ അനുഭവം ഞാൻ പറയുന്നില്ല. സഖാവ് ഇ എം എസിനെ തോൽപ്പിക്കാൻ ജനസംഘത്തിന്റെ സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് മൊറാർജി ദേശായിയും പണ്ഡിറ്റ് നെഹ്റു ഉൾപ്പെടെയുള്ളവർ പട്ടാമ്പിയിൽ വന്ന്, പട്ടാമ്പി എന്ന് പറയുന്നത് ഈ നാഗലശ്ശേരി ഉൾപ്പെടെയുള്ള പ്രദേശം ഒന്നിച്ചുള്ള മണ്ഡലം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, തോൽപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചതും അതിനെ മറികടന്നതും. ഞാൻ പറയുന്നത് ആ പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തെ നഷ്ടത്തെ കുറിച്ച് മാത്രമല്ല, അറുപത്തൊമ്പതിൽ ആലപ്പുഴ സമ്മേളനത്തെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. ആലപ്പുഴ സമ്മേളനത്തിൽ വെച്ചാണ് സഖാവ് എ കെ ജി ഉജ്ജ്വല പ്രഖ്യാപനം നടത്തിയത്. പത്ത് പന്ത്രണ്ട് വർഷക്കാലം, പന്ത്രണ്ട് വർഷമല്ല അതിന് മുമ്പും ഈ കേരളത്തിലെ സാധാരണ മനുഷ്യർ ജന്മിത്തത്തിന്റെ നുകം വലിച്ചെറിയുന്നതിന് വേണ്ടി നടത്തിയ നൂറായിരം പോരാട്ടങ്ങളുടെ ഫലമായി കേരളം രൂപപ്പെടുത്തിയ ഒരു നിയമം ഈ കേരളത്തിന്റെ നിയമസഭ പാസാക്കിയിട്ട് പോലും പ്രസിഡന്റ് ഒപ്പിടാൻ തയ്യാറില്ലാത്ത പക്ഷം അറുപത്തൊമ്പതിൽ പ്രഖ്യാപനം നമ്മളൊക്കെ വായിച്ച് കേട്ടിട്ടുള്ളൂ കേട്ടോ. പരമേശ്വരനും അതുപോലെ പലരുണ്ട് ഇവിടെ. സഖാവ് എ കെ ജി പറഞ്ഞു, ഇത് പാവപ്പെട്ട മനുഷ്യൻ അവന്റെ എല്ല് അവന്റെ ചോരയിൽ മുക്കി എഴുതിയ നിയമമാണ്. പ്രസിഡന്റിന്റെ ഒപ്പിന് വേണ്ടി കാത്തുനിൽക്കാൻ കേരളം തയ്യാറില്ല. എഴുപത് ജനുവരി മാസം ഒന്ന് മുതൽ ഇത് ഇതാ കേരളം നടപ്പിലാക്കിയിരിക്കും. അങ്ങനെ മിച്ചഭൂമി സമരം ഈ പ്രദേശത്തും ഞങ്ങളുടെ ഇവിടെ നിന്നൊക്കെ സമരം നടത്താൻ ഇവിടെ വന്നിട്ടുള്ളവരുണ്ട്.
ആ അറുപത്തി ഒമ്പതിലെ ആലപ്പുഴ സമ്മേളനത്തിൽ അതിന് മുന്നോടിയായി രണ്ട് ജാഥകൾ വരുന്നുണ്ട്. കാസർഗോഡ് നിന്ന് വരുന്ന ജാഥയ്ക്ക് നേതൃത്വം സഖാവ് എ കെ ജി ആണെങ്കിൽ തിരുവനന്തപുരത്ത് നിന്നുള്ള ജാഥയുടെ നേതൃത്വം സഖാവ് വി എസ് ആയിരുന്നു. ആരാണ് വി എസ് എന്ന് ഞാൻ എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഇടയ്ക്ക് ഓർക്കാൻ, സഖാവ് എ കെ ജി കാസർഗോഡ് നിന്ന് ജാഥ ആരംഭിക്കുമ്പോ തിരുവനന്തപുരത്ത് നിന്നും ജാഥ ആരംഭിക്കുന്നതിന്റെ നേതൃത്വം സഖാവ് വി എസ് ആയിരുന്നു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.